അന്നും അംബേദ്കർ പറഞ്ഞിട്ടുണ്ട് അത്രേ, അവസാനത്തെ മുസ്ലിമിനെയും ഭാരതത്തിൽ നിന്ന് പറഞ്ഞയച്ചിട്ടില്ലെങ്കിൽ നാളെ ഭാരതത്തിന് ഇത് തലവേദനയായി വരുമെന്ന്. ഇവിടെ തന്നെ കുടിയേറ്റക്കാരെ തുടർന്ന് ജീവിക്കാൻ സമ്മതിച്ചുകൊണ്ട്, പെറ്റുപെരുകാൻ സമ്മതിച്ചുകൊണ്ട് ഇനിയും ഈ രാഷ്ട്രത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയാണ് ഈ ടുക്കടെ ടുക്കടെ ഗ്യാങ് ഇപ്പോഴേ കരച്ചിൽ തുടങ്ങിയിരിക്കുന്നത്.
ഈ പെറ്റ് വരിക എന്ന് പറയല്ലേ, നിങ്ങൾക്ക് കഴിവില്ലെങ്കിൽ ബാക്കിയുള്ളവന്റെ കഴിവിനെ അംഗീകരിച്ചു കൊടുക്കണം. നിങ്ങൾക്ക് പറയാനുള്ള കഴിവില്ലെങ്കിൽ അതാ വേണ്ടത്.
ഒന്ന് ചിന്തിച്ചു നോക്കൂ, വിഭജന കാലത്ത് തന്നെ ശതമാനക്കണക്ക് പറഞ്ഞുകൊണ്ട് ഈ ഭാരതത്തിന്റെ മണ്ണ് വിഭജിച്ച് വാങ്ങിക്കൊണ്ടാണ് പിന്നീട് പാകിസ്ഥാൻ ഉണ്ടായത്. അന്ന് ഹിന്ദുക്കൾക്ക് സുഖമായി ജീവിക്കാൻ വേണ്ടിയിട്ട് വീണ്ടും 5ഓ 6ഓ ജില്ലകൾ കൊടുത്തിട്ടുണ്ട്. എന്നിട്ടും ഇന്നും ഹിന്ദുക്കൾ പീഡനം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. അന്ന് നെഹ്റു ഈ എനിമി പ്രോപ്പർട്ടി മുഴുവനും പാകിസ്ഥാനിലേക്ക് പോകുന്ന, ഭാരതത്തിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് പോയിട്ടുള്ള മുസ്ലിങ്ങളുടെ മുഴുവൻ പ്രോപ്പർട്ടിയും വഖഫ് ചെയ്യുകയാണ് ചെയ്തത്. ഇവിടെ അവശേഷിച്ചിട്ടുള്ള മുസ്ലിങ്ങൾക്ക് നല്ലത് വരാൻ വേണ്ടിയിട്ട് അവർക്ക് വേണ്ടി വഖഫ് ചെയ്തിട്ടു. അന്നൊന്നും ഭാരതത്തിലെ ഹിന്ദുക്കൾക്ക് ഈ വക കാര്യങ്ങളെ പറ്റിയൊന്നും ഒരു ബോധമില്ല. ഗാന്ധിയും നെഹ്റുവും എന്തു പറയുന്നു അതേപോലെ.
അതായത് ചേച്ചി എന്ന് പറയുന്നത് പാകിസ്ഥാനിലോട്ട്, അതായത് പാകിസ്ഥാനികൾ മുസ്ലിങ്ങൾ കരഞ്ഞുകൊണ്ട് പിടിച്ചു പറിച്ചുണ്ടാക്കിയ സ്റ്റേറ്റാണ് കൺട്രിയാണ് പാകിസ്ഥാൻ. അന്ന് ഇവിടുന്ന് വിട്ടുപോയ ആൾക്കാരുടെ സ്വത്തുക്കളെല്ലാം കൂടെ എനിമി സ്വത്ത്, അതായത് എനിമി പ്രോപ്പർട്ടി ആക്ട് ഉണ്ടായിട്ട് പോലും അതിന് കൊടുക്കാണ്ട് അതിലോട്ട് കൺവേർട്ട് ചെയ്യാണ്ട് ആ പൈസ ഇതെല്ലാം കൂടെ വഖഫ് ചെയ്തു. അങ്ങനെ ഹിന്ദുക്കൾക്ക് ഇതിലൊന്നും ബോധമില്ല. അങ്ങ് വന്നിരുന്ന് വെറുതെ എങ്ങനെ രാജ്യം, ഇന്ത്യ പാകിസ്ഥാൻ രാജ്യം എങ്ങനെ വിഭജിച്ചിട്ടുണ്ടായെന്നോ, അന്നത്തെ സ്വത്തുക്കൾ എവിടെ പോയെന്നോ, അന്നത്തെ ഹിന്ദു ക്രിസ്ത്യൻ മുസ്ലിം ആളുകൾ ഏത് രീതിയിലാണോ ഈ രണ്ട് സ്റ്റേറ്റ് ഈ കൺട്രിയിലോട്ട് പോയത് എന്നോ ഉള്ളതിന്റെ ചരിത്രപരമായിട്ടുള്ള ABCD അറിയാതെ വെറും വർഗീയത, പച്ച ചാണക വർഗീയത പറയാൻ ഇതുപോലെ വന്ന് സംസാരിക്കാൻ പറ്റണം. ഞാൻ ഈ പറഞ്ഞ തള്ളനോട് ഞാൻ പറയുന്നൊരു കാര്യം, പറ്റുമെങ്കിൽ അന്ന് നടന്നിട്ടുള്ള യഥാർത്ഥ കാര്യം ഞാൻ പറഞ്ഞത് ഈ മോദി വാട്സപ്പ് യൂണിവേഴ്സിറ്റിയോ അതല്ലെങ്കിൽ ഗോദി മീഡിയയിലോ വരുന്ന കഥകളല്ല. അന്നത്തെ ക്ലിയർ ആയിട്ട് നടന്നിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് നോക്കിയാൽ കറക്റ്റായിട്ടുള്ള അന്നത്തെ ന്യൂസുകളും അന്ന് നടന്ന കാര്യങ്ങളും കിട്ടും. അത് എക്സ്പ്ലെയിൻ ചെയ്യണമെങ്കിൽ വലിയ കഥകളാണത്. അതിരുന്ന് എക്സ്പ്ലെയിൻ ചെയ്യാന്ന് പറഞ്ഞാൽ എളുപ്പമുള്ള കാര്യമല്ല. നിങ്ങൾക്ക് വായിച്ച് മനസ്സിലാക്കാൻ പറ്റുമെങ്കിൽ ഈ പറഞ്ഞ മോദി വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഒന്ന് മാറി ചിന്തിച്ച് പറയണം. ഈ ഹിന്ദുക്കളെയും മുസ്ലിങ്ങളും തമ്മിൽ തെറ്റിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വന്നിട്ട് കൊണയ്ക്കാൻ നിൽക്കരുത്. ഇവിടെ കൊണ്ട് ഈ സാധനത്തിന്റെ കൊണ തീരുന്നില്ല. ഇവിടെ നിന്ന് അങ്ങോട്ട് ഇത് പറയുന്നത് കേട്ട് നോക്ക്.
അന്നും അംബേദ്കർ പറഞ്ഞിട്ടുണ്ട് അത്രേ, അവസാനത്തെ മുസ്ലിമിനെയും ഭാരതത്തിൽ നിന്ന് പറഞ്ഞയച്ചിട്ടില്ലെങ്കിൽ നാളെ ഭാരതത്തിന് ഇത് തലവേദനയായി വരുമെന്ന്.
എങ്ങനെയുണ്ട്? പണ്ട് ഹിറ്റ്ലർ അവസാനത്തെ എന്താ പറയുക ജൂതനെ വരെ ഇല്ലാണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഈ രാജ്യം അല്ല, ലോകം അവരില്ലാണ്ടാക്കും, അതുകൊണ്ട് കുറച്ച് പെർസെൻറ്റേജ് ഞാൻ വെക്കുന്നുണ്ട് നിങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ടെന്നാണ് പണ്ട് ഹിറ്റ്ലർ പറഞ്ഞിരുന്നത്. അതിന്റെ പഠിപ്പിപ്പം നമ്മളെല്ലാവരും കാണുന്നുണ്ട്. അപ്പം ഈ തള്ള വന്നിട്ടിരുന്ന് പറയാം, അവസാനത്തെ അംബേദ്കർ പറഞ്ഞിട്ടുണ്ടല്ലോ, അവസാനത്തെ മുസ്ലിമിനെയും ഭാരതത്തിൽ നിന്ന് തുടച്ചു നീക്കിയിട്ടില്ലെങ്കിൽ ഭാരതത്തിൽ ഹിന്ദുക്കൾക്ക് ജീവിക്കാൻ പറ്റില്ല എന്ന്.
ഇതാണ് ഓരോ മഹാന്മാർ പറഞ്ഞ കാര്യങ്ങൾ എങ്ങനെയെന്ന് മനസ്സിലാക്കാൻ കൂടെ പറ്റാണ്ട് വളച്ചൊടിച്ച് അതല്ലെങ്കിൽ ഇല്ലാത്ത കാര്യങ്ങൾ അതിൽ കുത്തിക്കയറ്റി ഈ മുസ്ലിം ഹിന്ദു ഐക്യം അല്ലെങ്കിൽ ഈ നല്ല രീതിയിൽ ജീവിച്ചു പോണ ഈ നാട്ടിലെ ഇന്ത്യയിലുള്ള ആൾക്കാരെ എന്തിനാടി നീയൊക്കെ വന്നിട്ട് ഇങ്ങനെ കൊണടിച്ച് ഇല്ലാണ്ടാക്കുന്നത്? നിനക്കൊക്കെ ചോറ് തരുന്നത് ആരാ? നിനക്കൊക്കെ ചോറ് തരുന്നത്, ഉരുട്ടി തരുന്നത് എന്തിന്? ആരുകൊണ്ടുള്ള എന്തിൻ്റെ ചോറിൻ്റെ നന്ദിയാണ് നീ കാണിച്ചുകൊണ്ടിരിക്കുന്നത്? നിന്നെ പോലത്തെ ആളുകൾ വന്നിട്ട് എന്തൊരവസ്ഥ! നിൻ്റെയൊക്കെ ഒരു സ്റ്റാൻഡേർഡ് ഒന്ന് ആലോചിച്ച് നോക്ക്. മുസ്ലിമിനെ ഹിന്ദിനെ തമ്മിലടുപ്പിക്കാൻ എന്ത് ചെറ്റത്തരവും പറയാൻ പറ്റുന്ന ഒരവസ്ഥ. ബാക്കി കേൾക്കെ.
ഒരു പൊതുസമ്മേളനത്തിൽ പട്ടേൽ ചോദിച്ചിട്ടുണ്ടത്രേ, എന്തുകൊണ്ടാണ് നിങ്ങൾ പാകിസ്ഥാന് വേണ്ടി നിലവിളി കൂട്ടിയിട്ട് ഇപ്പോൾ വിഭജനത്തിന് ശേഷം പോവാത്തത്, പലരും എന്തുകൊണ്ട് പോകുന്നില്ല എന്ന്. അന്നവർ
ഇത് പട്ടേൽ ചോദിച്ചതല്ല, പട്ടികൾ പലതും ചോദിച്ചിട്ടുണ്ട്. അതിനുശേഷം പല ചെറ്റല പട്ടികളും ഇതുപോലത്തെ ചെറ്റത്തരം ചോദിച്ചിട്ടുണ്ട്. ഈ നാട്ടിലെ മുസ്ലിങ്ങൾ, അന്ന് പാകിസ്ഥാനിലോട്ട് പോവാണ്ടിരുന്ന മുസ്ലിങ്ങളും ഇവിടെ തങ്ങിയിട്ടുള്ള മുസ്ലിങ്ങളും, നിങ്ങൾ എന്തുകൊണ്ട് പോകുന്നില്ല, ഇവിടെ വിഭജനം ഉണ്ടാക്കാനോ അല്ലെങ്കിൽ ഹിന്ദുക്കളെ തമ്മിൽ അടുപ്പിക്കാനാണോ ഇവിടെ നിൽക്കുന്നത് എന്നുള്ളത് പല പട്ടികളും ചോദിച്ചിട്ടുണ്ട്. ഈ പട്ടികളൊക്കെ ചോദിച്ച സമയത്ത് ഈ രാജ്യസ്നേഹികളായിട്ടുള്ള അല്ലെങ്കിൽ സ്വാതന്ത്ര്യത്തിന്റെ ഭാഗമായിട്ടുള്ള, അത് പിന്നെ RSSന് പറഞ്ഞിട്ട് കാര്യമില്ല, RSSന് അത് അറിയില്ല. ഈ ഷൂ നക്കി പരിചയം അല്ലെങ്കിൽ ആ ഒരു സംസ്കാരം മാത്രമുള്ള അങ്ങനത്തെ ഒരു ടീമിനോട് നമ്മൾ സ്വാതന്ത്ര്യം അതാണ് ഇതാണ്, ഞങ്ങൾ അത് ചെയ്തു, ഞങ്ങൾ ഈ സമരം ചെയ്തു പറഞ്ഞിട്ട് കാര്യമില്ല, അത് സമ്മതിക്കാൻ പോകുന്നില്ല. അവർക്കിപ്പോഴും ഗോഡ്സെയും മറ്റേ എന്താ പറയുക നമ്മുടെ ഷൂ നക്കി ഷവർക്കറും ഒക്കെയാണ് അവരുടെ മുത്തപ്പന്മാർ, അവരുടെ രാഷ്ട്രപിതാക്കന്മാർ ഇവരൊക്കെ തന്നെയാണ്. അതിലൊന്നൊരു മാറ്റം ഇത്രയും കാലം വന്നിട്ടില്ല, അത് മാറാനും പോകത്തില്ല. അപ്പം അന്ന് ഇവിടെ നിന്ന മുസ്ലിങ്ങളും ഇപ്പോൾ ഇവിടെ നിന്നുകൊണ്ടിരിക്കുന്ന മുസ്ലിങ്ങളും രാജ്യസ്നേഹികളാണോ അല്ലേ എന്ന് അറിയണമെങ്കിൽ നീയൊക്കെ ചാണകത്തിന് കണ്ണത്തെ ആ ഒരു ചാണക എഫക്റ്റ് മാറ്റി, വർഗീയത മാറ്റി, ചെറ്റത്തരം പറയുന്നത് മാറ്റി, യഥാർത്ഥ ചരിത്രം എന്താണെന്ന് പഠിക്കണം. അതില്ലാത്തോടത്തോളം കാലം വായിന്ന് ഇങ്ങനത്തെ കൊണ മാത്രമേ പുറത്തോട്ട് വരുള്ളൂ. ബാക്കി
തുടർന്ന് ചോദിച്ചിട്ടുണ്ടത്രേ. അപ്പോൾ അതിന് സമ്മതിക്കാതെ പിടിച്ചു വെച്ചിട്ടുള്ളത് ഗാന്ധിയാണ്. പിന്നീട് ഇവിടെ ഈ ഭാരതത്തിനുള്ളിൽ തന്നെ ഒരു പാകിസ്ഥാൻ വളർത്താൻ വേണ്ടി ഈ ഭൂമിയെ വഖഫ് ചെയ്തതും ഈ കാശ്മീരിൻ്റെ ഈ 370 ഉണ്ടാക്കി വെച്ചതും ഒക്കെ നെഹ്റുവാണ്. അങ്ങനെ ഇപ്പോഴും തുടരുന്ന കുടിയേറ്റത്തെ ഈ നെഹ്റുവിയൻ സംസ്കാരത്തിൽ കൂടെ ഇവിടെ തന്നെ കുടിയേറ്റക്കാരെ തുടർന്ന് ജീവിക്കാൻ സമ്മതിച്ചുകൊണ്ട്, പെറ്റുപെരുകാൻ സമ്മതിച്ചുകൊണ്ട് ഇനിയും ഈ രാഷ്ട്രത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയാണ് ഈ ടുക്കടെ ടുക്കടെ ഗ്യാങ് ഇപ്പോഴേ കരച്ചിൽ തുടങ്ങിയിരിക്കുന്നത്.
ഞാൻ അറിയാത്തോണ്ട് ചോദിക്കുക, നീയും നിന്റെ സംസ്കാരം അല്ലെങ്കിൽ നിന്റെ കുടുംബക്കാരൊന്നും പെറ്റ് പെരുകാറില്ലേ? നിങ്ങളുടെ വീട്ടിലെ ആണുങ്ങൾ വേറെ വീട്ടിൽ പോയിട്ട് ഉണ്ടാക്കിയിട്ടാണോ അവിടെയാണോ പെറ്റ് പെരുകിക്കാറ്? നിനക്കൊന്നും അതിനുള്ള കഴിവില്ലേ? അല്ല, അറിയാത്തോണ്ട് കുറേ നേരമായി ഈ ഇങ്ങനത്തെ മുസ്ലിങ്ങൾ പെറ്റ് പെരുകുന്നു, മുസ്ലിങ്ങൾ പെറ്റ് പെരുകുന്നു, അല്ലെങ്കിൽ അന്ന് പാകിസ്ഥാനിലോട്ട് വിഭജനത്തിന് ശേഷം പാകിസ്ഥാനിലോട്ട് പോവാത്ത മുസ്ലിങ്ങൾ ഇവിടെ കിടന്ന് പെറ്റ് പെരുകുന്നു. അപ്പൊ നിന്റെ വീട്ടിലൊക്കെ നീയൊന്നും പെറാറില്ല, ആ മച്ചികളാണോ? അറിയാത്തോണ്ട് ചോദിക്കുക. നീ പറഞ്ഞ, ഞാൻ ഹിന്ദുക്കളല്ല കേട്ടോ പറയുന്നത്, നീയൊക്കെ പറഞ്ഞ നിന്റെ വീട്ടിൽ നിന്റെ കുടുംബക്കാർ നിന്നെ സപ്പോർട്ട് ചെയ്യുന്ന നിങ്ങളുടെ വീട്ടിലൊക്കെ മച്ചികളാണോ പറയാൻ പറ്റാത്ത?
ആ ടൈപ്പ് സാധനങ്ങളാണോ? ഈ ഗർഭപാത്രം ഇല്ലാത്ത ടൈപ്പ് ആളുകളാണോ നിങ്ങൾ? നിങ്ങൾ ബാക്കിയുള്ളവർ പെറ്റു പെരുകുന്നു പെറ്റു പെരുകുന്നു എന്ന് പറയണ്ടല്ലോ. നിങ്ങൾക്ക് അതിനുള്ള കഴിവില്ലാത്തത് കൊണ്ടാണോ നിങ്ങളത് പറയുന്നത്? ഞാൻ നല്ലപോലെ ചോദിക്കുക. അപ്പം അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അത് നിങ്ങളുടെ കഴിവുകേടായിട്ട് നിങ്ങൾ കാണണം. ബാക്കിയുള്ളവൻ്റെ കഴിവ് നിങ്ങളുടെ കഴിവുകേടാണെങ്കിൽ ബാക്കിയുള്ളവൻ്റെ കഴിവിനെ നിങ്ങൾ കുറ്റം പറയാൻ നിൽക്കരുത്. ഞങ്ങളെ കൊണ്ട് പറ്റുന്നില്ല, പെറാൻ പറ്റുന്നില്ല, അപ്പോൾ ബാക്കിയുള്ളവർ പെറുന്നു, അവർ പെറട്ടെ. നിങ്ങളുടെ നാട്ടിൽ പിന്നെ അന്ന് മുതൽ ഈ കാലം വരെ ഹിന്ദുക്കൾ കുത്തനെ താഴോട്ടല്ല കുറഞ്ഞത്. അല്ലെങ്കിൽ നിങ്ങളുടെ സംഘികളും RSSകാരും ഈ നാട്ടിൽ പണ്ട് 1000 ഉണ്ടെങ്കിൽ ഇന്ന് 500 ആയിട്ടില്ല, എല്ലായിടത്തും കൂടിക്കൊണ്ടായിരിക്കുന്നത്. പണ്ടുള്ള മുസ്ലിം പേഴ്സൻറ്റേജ് നോക്കിക്കഴിഞ്ഞാൽ അന്നും മുസ്ലിം പേഴ്സൻറ്റേജ് 5ഉം 10ഉം 12ഉം ഒക്കെ, ഇപ്പം അത് 14% വന്നിട്ടുള്ളൂ. ബാക്കി ഹിന്ദുസ് തന്നെയാണ് നമ്മുടെ രാജ്യത്ത്, 80% ഹിന്ദുസ് തന്നെയാണ് നമ്മുടെ രാജ്യത്ത്. പിന്നെ പല സർവേകളും വരുന്നുണ്ട്. ഇനി 2100 വരുമ്പോഴും അന്ന് വരുമ്പോഴും മുസ്ലിങ്ങളുടെ ജനസംഖ്യ ഈ 1.14.2 18 വരുന്നുള്ളൂ, ഒരു 4% കൂടുന്നുള്ളൂ. അന്നും ഹിന്ദുസിന്റെ സംഖ്യ അവിടെ തന്നെ മേലെ തന്നെ, എത്രയോ മേലെ തന്നെ ഉള്ളത്. ഒരു കാലത്തും ഈ ഭാരത അല്ലെങ്കിൽ ഇന്ത്യ മഹാരാജ്യം ഒരു മുസ്ലിം കൺട്രി ആവാൻ പോകുന്നില്ല. ഈ പെറ്റ് വരിക എന്ന് പറയില്ലേ, നിങ്ങൾക്ക് കഴിവില്ലെങ്കിൽ ബാക്കിയുള്ളവൻ്റെ കഴിവിനെ അംഗീകരിച്ചു കൊടുക്കണം. നിങ്ങൾക്ക് പെറാനുള്ള കഴിവില്ലെങ്കിൽ അതാ വേണ്ടത്. ഒരു അമ്മയാവാനുള്ള കഴിവില്ലെങ്കിൽ, ഒരു പെണ്ണിൻ്റെ യഥാർത്ഥ കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ അതങ്ങ് സമ്മതിച്ചു കൊടുക്കുക, വെറുതെ ബാക്കിയുള്ളവനെ കുറ്റം പറയാണ്ടിരിക്കുക.
ചെയ്യേണ്ടത് ചെയ്യേണ്ട സമയത്ത് ചെയ്യാത്തത് കൊണ്ട് നാം ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നാം അനുഭവിച്ചിട്ടുണ്ട്.
അത് കറക്റ്റാ. ചെയ്യേണ്ടത് ചെയ്യേണ്ട സമയത്ത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളും പെറും, എല്ലാവരും പെറും. അല്ലാതെ എന്താ പറയുക, ഒരു പെത്തോളജി, ഒരു ജനിതകപരമായിട്ടോ അല്ലെങ്കിൽ വേറെ ബുദ്ധിമുട്ടുള്ള വളരെ കുറഞ്ഞ ആൾക്കാരെ ഉണ്ടാവുള്ളൂ. ബാക്കിയുള്ള ആണും പെണ്ണും ചെയ്യേണ്ടത് ചെയ്യേണ്ട സമയത്ത് ചെയ്യേണ്ട പോലെ ചെയ്യേണ്ട രീതിക്ക് ചെയ്താൽ പെറും, അത് ഉറപ്പാണ്. അതിലൊന്നും ഒരു കുറ്റവും പറയാനില്ല. അത് സ്വയം മനസ്സിലാക്കുക എല്ലാവരും.
ഇത് Thiruparankundram മുരുകൻ ക്ഷേത്രത്തിൽ ഇപ്പോൾ ഒരു പ്രശ്നമുണ്ടായിട്ടുണ്ട്. അവിടെ ഈ Thiruparankundram മുരുകൻ ക്ഷേത്രത്തിന്റെ മലയിൽ തന്നെ ഒരു ദർഗയുണ്ടായിരുന്നു. വളരെ ചെറിയൊരു ദർഗ. ദർഗ എന്ന് പറഞ്ഞാൽ ശവകുടീരം, ദിവ്യൻ്റെയോ മറ്റും ഒരു ശവകുടീരം. അങ്ങനെ ആ വളരെ ചെറിയ ദർഗ ഇപ്പോൾ വളർന്ന് വളർന്ന് വലിയൊരു മസ്ജിദായിട്ടുണ്ട്. അതിൻ്റെ ഇപ്പോഴും പണി തുടർന്നുകൊണ്ടിരിക്കുന്ന വലിയൊരു മസ്ജിദാണത്രേ.
അതിനൊക്കെ അത്ര കുറ്റം പറയാൻ പറ്റുമോ? റോഡ് സൈഡിൽ ഒരു കല്ല് കണ്ടാൽ, ഒരു ലിംഗം കണ്ടു കഴിഞ്ഞാൽ നമ്മളവിടെ അമ്പലം കെട്ടുന്നില്ലേ? എവിടെങ്കിലും കുഴി കുത്തുമ്പം എന്തെങ്കിലും ഒരു കല്ലിൻ്റെ പൊട്ടോ ഇതോ കണ്ടാൽ ഇത് ശിവലിംഗത്തിൻ്റെ ആകൃതിയാണ്, ലിംഗത്തിൻ്റെ മൊനയാണ്, കുന്തണ്ടെന്നും പറഞ്ഞിട്ട് നമ്മളവിടെ അമ്പലം കെട്ടുന്നില്ലേ? ഇല്ലേ? നമ്മൾ പള്ളിയുടെ ബാക്കിൽ മറ്റേ മുഹമ്മദ് ഉണ്ടല്ലോ, അയാളെ പേര് മറന്നുപോയി. അതായത് അമ്പലത്തിൻ്റെ രീതിയിലുള്ള തൂണുകളുടെ വള ഇങ്ങോട്ടുണ്ട്, വള ഇങ്ങോട്ടുണ്ട്, വള ഇങ്ങോട്ടുണ്ട് എന്ന് പറഞ്ഞല്ലേ നമ്മൾ ബാബറി മസ്ജിദ് പൊളിച്ചത്. അപ്പോൾ പിന്നെ നിങ്ങൾ ഒരു ദർഗ പള്ളിയായതിനും കുറ്റം പറയരുത്. ഇവിടെ കല്ല് അമ്പലാവുന്നുണ്ട്, ശിവന്റെ ലിംഗം അവിടെ മഹാക്ഷേത്രങ്ങളായിട്ട് മാറുന്നുണ്ട്. എന്ത് വിവരക്കേടൊക്കെ വിളിച്ചു പറയുന്നത്.
അങ്ങനെ അന്ന് ആ ദർഗ അവിടെ വെക്കുമ്പോൾ ആരും വിചാരിച്ചിട്ടില്ല നാളെ ഇതൊരു പ്രശ്നമായി വരുമെന്ന്. അങ്ങനെ എന്ത് സംഭവിച്ചു എന്ന് വെച്ചാൽ ഇപ്പോൾ ഈ മസ്ജിദിലേക്ക് ഒരു മുസ്ലിം മതവിശ്വാസി പിന്നെ അദ്ദേഹത്തിൻ്റെ കുടുംബം കുറേ മൃഗങ്ങളെ എന്താണ് ആട്, കോഴി തുടങ്ങിയവയും കൊണ്ട് അങ്ങോട്ടേക്ക് പോകാൻ പുറപ്പെട്ടപ്പോൾ എന്താണെന്ന് പോലീസുകാർ ചോദിച്ചു അത്രേ. അപ്പോൾ ബലി കൊടുക്കാനാണ് എന്ന് പറഞ്ഞു. അപ്പോൾ Thiruparankundram ക്ഷേത്രമാണ് ഇത്, ഇത് മുരുകക്ഷേത്രത്തിൻ്റെ പരിസരമാണ്, ഇവിടെ ബലി പറ്റില്ല, നോൺ വെജ് പറ്റില്ല എന്നുള്ളതൊക്കെ പോലീസ് പറഞ്ഞപ്പോൾ പിന്നെ അവിടെ പ്രശ്നമായി, ആൾക്കാർ കൂടി. പിന്നീട് SDPIൻ്റെ ആൾക്കാർ വന്നു, പ്രകടനമായി, അങ്ങനെ മൊത്തത്തിൽ പ്രശ്നമായി എന്നാണ് പറയുന്നത്. ഒന്ന് ചിന്തിക്കണം, ചെറിയൊരു ദർഗ വെക്കാൻ അന്ന് അനുവദിച്ചതാണ് ഈ പ്രശ്നങ്ങൾക്കൊക്കെയും കാരണം.
പറയാൻ കിട്ടുന്നില്ല. കാരണം എവിടുന്നോ എന്തോ തുണ്ട് പിടിച്ചിട്ട് അത് കാണാതെ പഠിച്ച് എവിടുന്നൊക്കെ എന്തൊക്കെയോ പറയാണ്. അവിടെ യഥാർത്ഥത്തിൽ നടന്ന കഥയോ അല്ലെങ്കിൽ ഈ പറഞ്ഞ എന്താ നിന്റെ പേര്, സിന്ധു ആയിരം വീട്ടിൽ, ആ സിന്ധു ആയിരം വീട്ടിലെ നിനക്ക് ഒരു ബോധവുമില്ല. ഈ സംഗീതരം തമ്മിൽ തറ്റിക്കുന്ന വർത്താനം പറയില്ല. അവിടെ യഥാർത്ഥത്തിൽ നടന്ന കാര്യം ഈ പറഞ്ഞ സംഭവം അവിടെ ഈ കഴിഞ്ഞ കൊല്ലം അല്ലെങ്കിൽ ഈ പറഞ്ഞ കഴിഞ്ഞ ആഴ്ച ആ ഒരു പള്ളിയിൽ ദർഗയിലോട്ട് കുറച്ച് ആളുകൾ പുതിയ മറ്റേ ആടിനെയും മാടിനെയും കൊണ്ട് അറക്കാൻ കൊണ്ടുപോയതല്ല. അവിടെ കാലങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ആചാരമാണത്. ഈ പറഞ്ഞ അമ്പലത്തിലും ഈ പറഞ്ഞ ദർഗയിലും അവരവിടെ ആ കുറെ വർഷങ്ങളായിട്ട് അവിടെ ഈ പറഞ്ഞ ബലി കൊടുക്കുന്നത് ആ ഒരു ആചാരം നടക്കുന്നുണ്ട്. ആചാരങ്ങളൊക്കെ എന്തോ ഈ ബലി കൊടുക്കുന്ന അന്ധവിശ്വാസം കാര്യങ്ങളൊക്കെ ആയിരിക്കും, അതിനൊന്നും നമ്മളാരും അതിനെ സപ്പോർട്ട് ചെയ്യല്ല അവിടെ. പക്ഷെ ആ ഒരു നടക്കുന്നുണ്ട്. ഈ കഴിഞ്ഞ ഈ പറഞ്ഞ പ്രാവശ്യം നടന്നൊരു കാര്യമല്ല അത്. പുതുതായിട്ടൊരു സംഭവം ഉണ്ടായി, മുസ്ലിങ്ങൾ ഇങ്ങനെ സംഭവം അവിടെ കൊണ്ടുപോയി അവിടുത്തെ അമ്പലത്തിനെ മോശമായ രീതിയിൽ അങ്ങനെയൊന്നുമല്ല. അവിടുത്തെ ആള് അവിടുത്തെ 2-3 ആളുകൾ പറയുന്ന ക്ലിപ്പ് ഞാൻ കേൾപ്പിച്ചുതരാം. ഒന്നും അറിയാണ്ട് വന്ന് ചെലക്കാൻ നിൽക്കരുത്, ചെറ്റത്തരം പറയാൻ നിൽക്കരുത്. നിങ്ങളൊക്കെ കേട്ടു നോക്ക് അവിടുത്തെ ആൾക്കാർ പറയുന്നത് യഥാർത്ഥത്തിൽ അവിടെ നടന്ന കാര്യം
இதில் அரசியல் உள்நோக்கம் தான், வேற எதுவும் கிடையாது.
ஆனா இது காலங்காலமா முஸ்லீமும் அந்த வழிபாடு அங்க பண்ணிட்டு தான் இருக்காங்க.
அப்ப தெரிஞ்சதா? அப்ப தெரிஞ்சதா?
அப்புறம் என்ன,
இத்தனை வருஷம் தெரிஞ்சதா? போன 10 வருஷத்துல தெரிஞ்சதா? இப்பதானே தெரியுது. அதுவும் இந்த வருஷம், இந்த வருஷம் தான், இந்த வருஷம் தான், இந்த வருஷம் தானே தெரியுது.
இத்தனை வருஷமா பிரியாணி சாப்பிட்டாங்களா? இல்ல இல்ல, இந்த இப்பதானே பண்றாங்க.
அது நடந்தா நடந்துட்டு போட்டோம். அதை ஏன் வந்து பப்ளிக் பண்ணி அதை ஏன் அரசியல் ஆக்குறீங்க? அதை ஏன் ஒரு பிரச்சனையா உருவாக்குறீங்க? நடந்தா நடந்துன்னு போட்டோம், விடுங்களேன்.
ஒரு சகோதரர்களா இருக்கிறோம், நம்ம எல்லாரும் சகோதரர்களா இருக்கிறோம்.
புரியுதுங்களா?
அப்புறம் வந்து இந்த இந்து முஸ்லீம்ன்ற மாதிரி பிரிவு தான் இத்தனை வருஷம் இல்லாத இனி இப்போ ஏன் கிளறாங்க? ஏன்னா எலெக்ஷன் அடுத்த வருஷம். இது இந்த குழப்பம் இருந்தால் தான் எல்லாரும்.
புரியுதுங்களா? இதை வந்து எலெக்ஷனுக்காக தான் இது பண்றது.
இப்போ இந்த விஷயத்தை பார்த்தா முழுக்க முழுக்க அரசியலாக தான்ப்பா தெரியுது.
കേട്ടോ നിങ്ങൾ. അവിടെ വർഷങ്ങളായിട്ട് 10-15 വർഷങ്ങൾക്ക് മുമ്പേ ഉള്ള കാര്യങ്ങൾ അതൊക്കെ. അന്ന് ഈ പറഞ്ഞ ആളുകൾ രണ്ട് ഹിന്ദുക്കളവര് പറഞ്ഞ ആ ബിരിയാണി ഞങ്ങളും കഴിച്ചിട്ടുണ്ട്. ഇപ്പൊ അവരത് രാഷ്ട്രീയത്തിലെ കൊണ്ടുവരാ. ഇപ്പൊ അന്നില്ലാത്ത പ്രശ്നം എന്താ ഇപ്പം വരുന്നത്? അപ്പൊ ഇതിന് കുത്തിത്തിരിപ്പ് ഉണ്ടാക്കണം. ഇത് കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിയിട്ട് ആൾക്കാരുടെ ഇടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് വേണം ഇവർക്ക് ഞണ്ണാൻ. ഹിന്ദു മുസ്ലിമെ തമ്മിൽ അടുപ്പിച്ചിട്ട് വേണം വോട്ട് കിട്ടിയിട്ട് ഇവന്മാർക്ക് അധികാരത്തിൽ വരാൻ. ഈ പാവം വിശ്വാസികളല്ലാത്ത വിശ്വാസത്തിന്റെ പേര് കളവും പറഞ്ഞിട്ട് ഇങ്ങനത്തെ രീതിയിലിട്ട് ആക്കിയെടുക്കാൻ അവിടെ ഉള്ള ആളുകളാ പറയുന്നത്. ഇവളെ പോലത്തെ സാധനങ്ങൾ ഇങ്ങനെ യൂട്യൂബിലും പിടിച്ചിട്ട് കയറി വന്നിട്ട് ചെറ്റത്തരം പറഞ്ഞ ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കുക അവിടെ ചെയ്യുന്നത്. ഇന്നൊന്നിലെ ഉണ്ടായ കാര്യമില്ല, കാലങ്ങളായിട്ടുണ്ടാകുന്ന ഒരു കാര്യം അത് അവിടെ ഉണ്ട്. ഇപ്പം പ്രാവശ്യം അത് ഉണ്ടാക്കി വീണ്ടും അത് പ്രശ്നമാക്കുന്നവര്.
ആ ഡിവൈഡ് ആൻഡ് റൂൾ എന്ന് പറഞ്ഞ ഒരു 10 കൊല്ലം കൊണ്ട് നമ്മുടെ മോദിജി നാട്ടിലുണ്ടാക്കി തന്നിട്ടുള്ള കാര്യങ്ങളത്. ഈ ഒരു RSS Sangh Parivar സംഘടനകൾ നമ്മുടെ നാട്ടിൽ ഉണ്ടാക്കി തരുന്ന കാര്യങ്ങളത്. അവിടുത്തെ ആൾക്കാർ പച്ചക്ക് വന്ന് പറയണ് എന്താണ് അവിടെ നടക്കുന്നത് എന്നുള്ളത്. ഹിന്ദു മുസ്ലിം ഒക്കെ അവിടുത്തെ ബിരിയാണി കഴിച്ചിട്ടുണ്ട്, അന്നൊന്നും ഒരു കുഴപ്പം ആർക്കുമില്ല. ഹിന്ദു ഹിന്ദുവിന്റെ ആചാരങ്ങൾ നടത്തുന്നത്, മുസ്ലിം മുസ്ലിമിന്റെ ആചാരം നടത്തുന്നത്. ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതിന് കല്ലെറിയാൻ ആരും പോയിട്ടില്ല. ഇക്കഴിഞ്ഞ പ്രാവശ്യമാണ് പ്രശ്നം ഉണ്ടാക്കാൻ തുടങ്ങിയത്. എന്തിന്റെ പേരിൽ? എന്നിട്ട് കേരളത്തിൽ വന്ന് ഇങ്ങനത്തെ തെറ്റായിട്ടുള്ള വാർത്തകൾ കൊടുക്കും. പല ചാനലും ഞാൻ കണ്ടു, പല കാമിതമാരെയും ചാനലിൽ ഞാൻ ഇതേ വാർത്ത ഇട്ട് കണ്ടു. ആരും ഈ എക്സ്പ്ലനേഷൻ കണ്ടിട്ട് പോലും ഉണ്ടാവില്ല. നമുക്ക് തമ്മിലടുപ്പിക്കാണല്ലോ വേണ്ടത്, അല്ലേ? ബാക്കി കേൾക്ക്.
அரசியல் நோக்கம் இருக்குது. இந்த அண்ணாமலை இருக்கிறாரு, அண்ணாமலை, இந்த எச் ராஜா, இவங்கெல்லாம் வந்து வீம்புக்கு தான் செய்கிறது. இது வேறு எதுவும் காரணம் கிடையாது.
அண்ணாமலை எப்போவுமே அது பிரச்சனை மேலே பிரச்சனை பண்ணி சொல்லிக்கிட்டு தான் இருக்கார். டெய்லியும் ஒவ்வொன்றும் சொல்லிக்கிட்டு தான் இருக்கார். அது எந்த பிரச்சனைக்கும் தீர்வு காண மாட்டேங்குது. அதை வந்து அவரும் வந்து எஸ் ராஜாவுக்கும் அவங்களுக்கும் இந்த சீமானுக்கும் மாறி மாறி போட்டா போட்டி போட்டு யூடியூப்பில் வந்துக்கிட்டு தான் இருக்குது.
കണ്ടില്ല, അടുത്ത വർഷം ഇലക്ഷനാണ്. അപ്പം എന്തെങ്കിലുമൊക്കെ കുത്തിത്തിരിപ്പുണ്ടാക്കണം. നമ്മുടെ അണ്ണാമലയെ അവിടെ അണ്ണി മറഞ്ഞിട്ടും അവിടെ ഒരു വോട്ട് പോലും തിരിയുന്നില്ല. കുറേ കാലമായി മൂപ്പര് അണ്ണി മറിയാൻ തുടങ്ങിയിട്ട്. ലോക്സഭയിൽ നമ്മൾ കണ്ടു തൂത്തുവാരി എന്നുള്ളത്. അവനൊക്കെ നിലത്ത് പോസ്റ്റർ പോലെ ഒട്ടിച്ചു. അപ്പോൾ പുതിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കണേ. നല്ലതൊന്നും പറഞ്ഞിട്ട് ആൾക്കാരെന്താ, നല്ലത് ചെയ്യുന്ന ആൾക്കാരെ കൂടെ പോവുള്ളൂ. അപ്പോൾ പിന്നെ ഉള്ളത് വർഗീയതയാണ്. അത് പറയാൻ പറ്റിയ സ്ഥലം ഇതാണ്. ഈ അണ്ണാമലയിനെ പോലത്തെ ടീംസൊക്കെ അവിടെ വന്നിട്ടാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. ഇപ്പൊ കണ്ടില്ല നിങ്ങൾ, ഇതാണ് അവസ്ഥ. കിട്ടുന്ന സ്ഥലത്ത് എങ്ങനെയൊക്കെ കുത്തിത്തിരിപ്പുണ്ടാക്കാം, ഇതാണ് നമ്മുടെ മുദ്രാവാക്യം എന്നുള്ള രീതിയിലാണ് ഇവരൊക്കെ കാര്യങ്ങൾ എടുക്കുന്നത്. ഇത് കാണുന്ന നോർമലായിട്ടുള്ള ആൾക്കാർ മനസ്സിലാക്കുക. ഇത് ഒരു രാഷ്ട്രീയം പറയാനോ അല്ലെങ്കിൽ മതം പറയാനോ ഒന്നുമല്ല ഈ വീഡിയോ ചെയ്തത്. ഇപ്പോൾ സത്യാവസ്ഥ അറിയാണ്ട് ഇങ്ങനത്തെ കാര്യങ്ങളിലോട്ട് ആൾക്കാരെ ചാടിക്കുന്നുണ്ടല്ലോ, പരച്ചെറ്റത്തരണമൊക്കെ പരമനാറിത്തരം.